ഇരിക്കട്ടെ, ഞാൻ ഇനി വരുമ്പം കൂടുതൽ എന്തെങ്കിലും കൂടെ സഹായം ചെയ്യാം കേട്ടോ.
മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ചോറുടച്ചു കൊടുക്കത്തില്ല.
ആഹാരം കഴിക്കുന്നത് ഒരു നേരമാണ് സാറേ. അത് ഉച്ചയ്ക്ക് ഒരു രണ്ട് മൂന്ന് ഉരുള ചോറ്.
ഒരുപാട് സ്ഥലങ്ങളിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ ഒരുപാട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. നമസ്കാരം. ഒരുപാട് സങ്കടത്തോടെയാണ് ഇന്നൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അത്രയ്ക്കും തീവ്രമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു ചേച്ചിയുടെ അവസ്ഥയാണ്. നിങ്ങൾക്ക് ശരിക്കും അത് മനസ്സിലാവണമെങ്കിൽ ഈ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കണം.
ഞാൻ ആഹാരം കഴിക്കുന്നത് ഒരു നേരമാണ് സാറേ. അത് ഉച്ചയ്ക്ക് ഒരു രണ്ട് മൂന്ന് ഉരുള ചോറ്.
ഞാൻ ഇങ്ങോട്ട് വെച്ചേക്കട്ടെ.
ആ
മിടുക്കിയാണെന്നാണ് പറഞ്ഞത്. അപ്പം മോക്ക് ഞാൻ ഒരു ബാഗ് തരാം. ബാഗും ഇതിനകത്ത് കുടയുണ്ട്, ബുക്കുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ മാമനോട് പറഞ്ഞാൽ മതി, മാമനോട് എത്തിച്ചു തരാം കേട്ടോ.
thank you.
ഏ നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കണം. ചേച്ചിയുടെ ഒരു ഫോട്ടോ ഞാൻ കുറച്ച് മുമ്പ് കണ്ടു.
എനിക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ തലവേദന തുടങ്ങിയതായിരുന്നു.
ആ
രണ്ടായിരത്തി പതിമൂന്നിലാണ് കണ്ടുപിടിക്കുന്നത് ബ്രെയിൻ ട്യൂമറാണെന്ന്. അത് അതിന് മരുന്ന് ആദ്യം ഇൻഡോ അമേരിക്കനിലായിരുന്നു. പിന്നെ അവിടുത്തെ ചികിത്സ ചിലവ് താങ്ങാതായി പിന്നെ ശ്രീചിത്രയിലോട്ട് മാറി. ഈ ബ്രെയിൻ ട്യൂമറിന് മരുന്ന് കഴിച്ച് അതിൻ്റെ ബാലൻസ്ഡായിട്ട് വന്ന അസുഖമാണ് ഈ സ്ക്ലീറോഡെർമ എന്ന് പറയുന്ന അസുഖം. അതാണ് എന്നെ ഇപ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് ചേച്ചിക്കുണ്ടല്ലേ?
ഒരു നേരമുണ്ട്. ഒരു മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ചോറുടച്ചു കൊടുക്കത്തില്ലേ, അതുകൂട്ട് ഉടച്ചു വാരി അമ്മ അമ്മയോ എൻ്റെ ഭർത്താവോ വാരിത്തരും. അങ്ങനെ ഒരു നേരം. പിന്നെ രാത്രി എന്തേലും ജ്യൂസ് ഉണ്ടെങ്കിൽ കുടിക്കും, ഇല്ലെങ്കിൽ ഒരു ബോൾ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് കിടക്കും.
ഈ കൈ ചേച്ചിക്ക് വിരലുകൾ ഇങ്ങനെ നിവർത്താനൊക്കെ പറ്റുമോ?
ഇല്ല, അതാണ്ട് സ്ട്രോക്ക് ഉണ്ടായായിരുന്നു. അസുഖം വന്നണ പനി വന്നായിരുന്നു. അത് കഴിഞ്ഞ് അസുഖം കൂടി പനിയായി. അന്നേരം സ്ട്രോക്ക് ഉണ്ടായി.
ഇപ്പം നമുക്ക് ഈ ഒരു അസുഖം ഉണ്ടായിട്ട് ഇപ്പം എത്ര വർഷമായി?
ഈ ഇതിപ്പോൾ വന്നിട്ട് അഞ്ച് വർഷം. അത് ഈ ഒരു വർഷം കൊണ്ടാണ് ഇത്രങ്ങ് കൂടിയത്.
അഞ്ച് വർഷമായി കൂടിയത്. ഈ പാടൊക്കെ വന്നത് അതിന് ശേഷമാണല്ലേ?
ആ അതിന് ശേഷമാണ്.
ചേച്ചിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതും ചേച്ചി പറയുന്നത് റിപ്പീറ്റ് ചെയ്ത് തരുന്നതൊക്കെ മോനാണ് കേട്ടോ. മോനിപ്പം പത്താം ക്ലാസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ ഒരു മോള് കൂടി ഉണ്ടല്ലേ?
ആ, ഒരു മോളുണ്ട്.
മോള് കൂടി ഉണ്ട്. ചേട്ടൻ എന്താണ് ജോലി? എന്താണ്?
ഏട്ടൻ മരം വെട്ടുള്ളപ്പോൾ അതിന് പോവും, ഇല്ലെങ്കിൽ അയ്യത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പണിയുള്ളവർ വിളിക്കും, അങ്ങനെ പോവും.
ആ
മഴയായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജോലിയൊന്നുമില്ല.
മോനായിരുന്നോ അമ്മയ്ക്ക് ട്രീറ്റ്മെൻറ്റിന് കൂടെ പോവുകയൊക്കെ ചെയ്യുന്നേ?
ആ,
അമ്മ എങ്ങനെ രണ്ടിടത്ത മരുന്ന് കഴിച്ചായിരുന്നോ?
ആ, ഒന്ന് തിരുവനന്തപുരത്ത്, ഒന്ന് ആലപ്പുഴയിലുമായിരുന്നു.
ആ,
അപ്പം അതിന് സൈഡ് എഫക്റ്റായിട്ടായിരുന്നു സ്ക്ലിറോസിസ് എന്ന് പറയുന്ന വയ്യായ്ക വരുന്നത്.
വയ്യാഴി വരുന്നത്.
ആ,
അപ്പോൾ ആ ഒരു അസുഖം വന്നു കഴിഞ്ഞപ്പോൾ അമ്മയുടെ ആ ഒരു രൂപം തന്നെ മാറിപ്പോയല്ലേ?
അതെ.
നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോയിൽ കാണാം, ഇങ്ങനെ ഒരു വിഷമകരമാകുന്ന സാഹചര്യത്തിലേക്ക് ഈ ചേച്ചിയുടെ ആ ഒരു ജീവിതം മാറി.
എല്ലാവരും സന്മനസ്സ് തോന്നി കഴി കഴിയുന്ന സഹായം ഞങ്ങൾക്ക് ചെയ്ത് തരാം. പിന്നെ എൻ്റെ മോളെ കഴിഞ്ഞ വർഷം വരെ ഓരോരുത്തർ സ്പോൺസർമാരായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ചേച്ചി
അവൾ പഠിക്കാൻ ഇച്ചിരി മിടുക്കിയാണ്. അപ്പോൾ അവളെ തുടർന്ന് പഠിപ്പിക്കണമെന്നൊരാഗ്രഹമുണ്ട്. മോനെ ഈ വർഷം ഒന്നിന് പോകുന്നില്ലെന്ന് പറഞ്ഞ് നിൽക്കുക.
അതെന്താ പോകാൻ ആഗ്രഹമില്ലേ?
ഉണ്ട്.
ആഗ്രഹമുണ്ട്, പക്ഷേ അമ്മയുടെ ഈ സാഹചര്യം വെച്ച് പോകുന്ന ബുദ്ധിമുട്ടായിരിക്കും.
പഠിക്കാൻ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലേ? അപ്പോൾ അതൊക്കെ മാറ്റം ഉണ്ടാവും. ഈ ചേച്ചിയും കുഞ്ഞും മോനും ഈ ഒരു സ്ഥലത്താണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ ഒരുപാട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നൊരു കുടുംബമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥ സഹായം ഉണ്ടാകണം. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അപ്പം അത്രയ്ക്കും ആ ഒരു വിഷമകരമാകുന്ന ഒരു സമയത്താണ് ചേച്ചി എനിക്ക് മെസ്സേജ് അയക്കുന്നതും. ആ മെസ്സേജ് ഞാൻ ആദ്യമൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നീട് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ചേച്ചിയാണ്, തിരുവനന്തപുരമുള്ളതാണ്, രാധ ചേച്ചി, ഒരു യൂട്യൂബർ കൂടിയാണ്. അപ്പോൾ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സനി എത്രയും പെട്ടെന്ന് ചേച്ചിയെ കാണാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ എത്തുന്നതും ഞാൻ നേരിട്ട് ചേച്ചിയുടെ അവസ്ഥ മനസ്സിലാക്കുന്നതും. ബ്രെയിൻ ട്യൂമറാണ് ചേച്ചിക്ക് വില്ലനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പം രണ്ട് സ്ഥലത്ത്, ആലപ്പുഴ, തിരുവനന്തപുരം, അങ്ങനെ രണ്ട് സ്ഥലത്തായിരുന്നു ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചേച്ചിക്ക് ഈ ഒരു അസുഖം ഉണ്ടായത്. ഇപ്പോൾ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ചികിത്സയ്ക്കും ഈ മക്കളുടെ പഠനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു നല്ലൊരു സാമ്പത്തികം ഉണ്ടാകണം.
ഉണ്ട്.
മോള് നന്നായിട്ട് പഠിക്കും. അതുപോലെ മോനിപ്പം പഠനം നിർത്തി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ഉണ്ടാകണം. ചേച്ചിയുടെ അക്കൗണ്ട് ഉണ്ടോ?
ആ
അക്കൗണ്ട് ഡീറ്റെയിൽ ഒന്ന് തരണം കേട്ടോ, ഞാൻ വീഡിയോയിൽ കൊടുക്കാം.
ആ
ഈ ഒരു കുടുംബത്തിൻ്റെ സാഹചര്യം മനസ്സിലാക്കി ഇവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത് സേവാഭാരതി പോലെയുള്ള സംഘടനകളാണ്. അത് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. അവർ അവരാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ അല്ലേ ചേച്ചി?
അതെ.
ഇപ്പം നാട്ടുകാരുടെ സഹായമുണ്ട്.
പിന്നെ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ്.
അപ്പോൾ എല്ലാവരും ഒരേപോലെ ഈ ചേച്ചിക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ ഈ ഒരു അവസ്ഥ ആദ്യമായിരിക്കും ഒരു ക്യാമറ കണ്ണുകളിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അത് ഈ ചേച്ചിയുടെ സാഹചര്യം കൊണ്ടാണ്. അപ്പം ഞാൻ എനിക്കിനി ഇതിൽ കൂടുതൽ പറയാനില്ല. നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുന്നെങ്കിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന അത്രയും അർഹതപ്പെട്ട ഒരു കുടുംബമാണ്. ചേച്ചിയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ദൈവം തരും. ഏ ഞാൻ പോയിടത്തൊന്നും അങ്ങനെ മോശമായിട്ടില്ല. ഇത് കയ്യിൽ വെച്ചോ കേട്ടോ, വെച്ചോ, ഇരിക്കട്ടെ.
അയ്യോ.
ഞാൻ ഇനി വരുമ്പം കൂടുതൽ എന്തെങ്കിലും കൂടെ സഹായം ചെയ്യാം കേട്ടോ. പോയിട്ട് വരാം. ദൈവം അനുഗ്രഹിക്കും കേട്ടോ.